എത്രയാ കാറുകൾ
വളയാ
എന്തെങ്കിലും ഉണക്കണ്ടേ?
ഇവരൊരു വീടിന്റെ മുൻഭാഗം കണ്ട, മേലെ ടോപ്പൊന്നുമില്ല. ഈ ഫോൺ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണ്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചഭക്ഷണത്തിന് നമ്മളിങ്ങോട്ട് കൂട്ടിയ അഫീഖാൻ്റെ ട്രാവൽസിൻ്റെ വരെ വീട്ടിലേക്ക് അവർ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് ഭക്ഷണത്തിന്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പോക്കാണ്. നമുക്കവിടെ വീട്ടിൽ പോവാം.
കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അവരുടെ വണ്ടി വന്നിട്ടുണ്ട് വിളിച്ചിന്.
ഈ ചെരുപ്പിട്ടിട്ട് പോകാൻ കഴിയില്ല മോനെ, ഒന്നുമില്ല. ഇനി മടമ്പല്ല ഇങ്ങനെയാവുള്ള അല്ലേ? ഇത് മതിയായിരുന്നു.
ഇത് റൂമിലിടുന്ന ചെരുപ്പാ, ഓർമ്മയില്ലാണ്ട്
അത് ഓർമ്മയില്ലാതെ ഞാൻ വന്നു കേട്ടോ മോനെ, നേരം വെക്കല.
വാ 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 വാ, നല്ല വിറ്റാതട്ടാ. ഇന്നലെ കാണിച്ച് എയർപോർട്ടിൽ വരുമ്പോൾ ചെരുപ്പ് ഇടാണ്ട് വണ്ടി കയറിയിട്ട് വന്ന്
അതേപോലെ ആയത് ഇപ്പൊ എന്റെ റൂമിലാണ്.
നമ്മള് താലേക്ക് ഇറങ്ങുവന്നേ.
വേഗം എടുത്തിട്ട് വാ.
ഇവനാണ് കാടിന്റെ അള്ളട്ടാ.
ആ
ഇത് എവിടെയും കൊണ്ട് ചാടിയിട്ടാകുമ്പോ നമ്മളിങ്ങനെ പുറത്ത് കിടക്കണ്ടായിരുന്നു മിക്കവാറും.
തുറക്കുവാനെ
എന്നാണ് കവി അടുക്കുന്നത്.
അല്ല, ഇത് ചിപ്സ് പൊളിച്ചത് ബാക്കിയുണ്ടേനെ, അതുകൊണ്ട് തീർക്കലാണ്. എന്തെങ്കിലും ഉണക്കണ്ടേ?
വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഹായ് ഹായ്. അസാദാന്ന് രാവിലെ നമ്മളെ കൂടെയുള്ളത്. അസാദ് പോവാ.
മതിയാ?
ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് ഇവരെ വീട്. വീട് താ ഇങ്ങനെയാണ് കേട്ടാ. നമ്മൾ അങ്ങനെ വിചാരിക്കും ദുബായിലുള്ള ഇങ്ങനെ ഗൾഫിലുള്ളവരുടെ വീട് എങ്ങനെയാ അപ്പാന്ന്. ഇങ്ങനെ കാണലുണ്ട് ഓരോ മോഡല്. അതേ വീട്ടിലേക്ക് നമ്മൾ പോകുന്ന കേട്ടാ. നമുക്ക് പോയി നോക്കാം. സുന്ദരനായിട്ടുണ്ടേ.
അപ്പോ നമ്മള് അതെ, നല്ല വെയിലാണ്.
നല്ല വെയിലാണ് കേട്ടാ. ഏതാടാ ഗേറ്റ്? ഏതാ അതുവഴിയാ?
മോനെ വെയിറ്റ്.
ഓ, ഇതാട്ടാ വീട്.
വാ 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 വാ. പിന്നെ മുന്നത്തല്ല മൂന്നാളാക്കിന്ന് ഇതാ
ആ മൂന്നാളെ ഇത്. ഹായ് ഹായ് ഹായ്. പേര്?
എടുക്ക്.
ഹംദാൻ.
ഹംദാൻ. ഹായ്.
ഫസാൻ.
ഫസാൻ.
അതെ, ഇതാ
അപ്നാൻ
അഫ്നാൻ.
ഗസ്റ്റ് ഇങ്ങനെയാണ് കാണാൻ. ഇതാണ് ഗസ്റ്റ് റൂം. നമ്മൾ റെഡ് ഹാൾ എന്നല്ലേ പറയും, എന്നാ റെഡ് ഹാൾ എന്നാ വിളിക്കല്ലേ നമ്മള്.
എടാ ഇരിക്കുന്നില്ല, അത് സ്വിച്ച് ആയതുകൊണ്ട് നേരെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്.
ഇവിടെ ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാൻ.
ഇതാണ് അല്ലേ?
ആ,
ആ
എന്റെ മൂത്ത രണ്ട് മക്കളുണ്ട്. ഒരാൾ നാട്ടിലുള്ളത്. ഓൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത കോഴ്സ് ഇങ്ങനെ ഇപ്പോൾ ഒരു ബ്രേക്ക് ഉണ്ട്. അപ്പോൾ നാട്ടിൽ ഉമ്മാനാടെ ഗ്രാൻഡ് മദറിൻ്റെ കൂടെ പോയിരുന്നത്. മറ്റേ മൂത്തത് കോളേജിൽ പോയിട്ടുള്ളത്. ഓൻ അഞ്ച് മണിയാകുമ്പോൾ വരാം.
വാളെല്ലാം ഇത് പെയിന്റ് ഇക്ക, ഇത് പെയിന്റ് ആണോ ഒട്ടിച്ചാണോ?
ഒന്ന് ഇത് രണ്ട് ഇത് ഒട്ടിച്ചത് സ്റ്റിക്കർ.
ഒട്ടിച്ചാട്ടാ.
Mango shake,
Mango shake
Mango shake.
മാങ്ങേന്റെ
ആ ആ
മാങ്ങേന്റെ.
ഷേക്ക്
നമ്മ നോക്കിയേ.
അതെ അതെ അതെ.
നമുക്ക് ഇഷ്ടാണത്.
ഇത് കഴിക്കുമ്പോ ഒരു ചവർപ്പുണ്ടാവും, പിന്നെ നല്ല മധുരം ഉണ്ടാവും.
ഇല്ലില്ല, ഇതില്ല, ഇത് കഴിക്കുമ്പോൾ ചോർപ്പില്ല.
ഏ ഞാൻ ആടാ കണ്ടിട്ട് പറഞ്ഞ നമുക്ക് ഇത് മേടിക്കണം മോനെ.
എന്ന് അമ്മ തന്നെ നോക്കി ഇത് നോക്കി ഇത് മേടിക്കാം. ഇത് നമുക്ക് നോക്കിയിട്ട്
ഇത് നമുക്ക് ആ ഇത് നമ്മൾ കുറച്ച്
ഇത് ഇതുണ്ടല്ലേ ഈ ഈ കളർ വന്നത് ധൈര്യത്തിൽ കഴിച്ചോ.
ഈ കളർ വന്നാൽ കഴിച്ചോ. എന്നാ മോനോസേ, ഇതെടാ ഇതെല്ലാം കഴി-
അതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തത് അത്ര കളറില്ലാത്തതാണ്.
അല്ല, അത് സാരമില്ല.
പണിപാളി.
ഉം. ഏ, ഇതല്ല, ഇത് ഇത് കഴിച്ചേക്ക്.
അതെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇത് നിങ്ങൾക്ക് ഇതല്ല, ഇതല്ല, ഇതാ ഇതാ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ദാ ഈ ഒരു പഴുതി പഴുത്തില്ലേ, ഇത് ഭയങ്കര ടേസ്റ്റാ.
ആ ആ ഇക്ക ഇപ്പൊ സീസൺ അല്ലല്ലോ.
ഉം ഇത് ഇതിപ്പം ലബനാൻ വന്നത്. ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയപ്പം കണ്ടപ്പോൾ ഞാൻ ഇത് എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്, അപ്പം ഞാൻ മേടിച്ചത്.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ അന്ന് വിനീഷ് കൊണ്ടുവന്നാൽ ഞാൻ കുറേ തിന്നിന്.
ആ വിനീഷ് ചേട്ടൻ വീട്ടിൽ കൊണ്ടുവന്നേ. അപ്പോൾ ഫുഡിന്റെ പരിപാടി നോക്കുമെന്ന് എല്ലാവരും ഉണ്ട് ഫാമിലി. പിന്നെ നമ്മൾ വീഡിയോ കാണിക്കുന്നതിന് ഇതുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയില്ല.
അതെ
Dubai home made biryani.
Home made biryani.
അമ്മ സാധാരണ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഇത് ഞാൻ അങ്ങനെ വേണ്ട, അത് തിന്നാൻ കഴിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ലേശം ഇത് അതാകുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, അതുകൊണ്ടാണ്.
അതെ,
ഇവിടെ ബൈക്ക് തന്നെയാണ് വീട് കടങ്ങാറ്റോ.
എൻ്റെ കുറച്ചപ്പുറം, എൻ്റെത് ഓഫീസിന് നേരെ മുമ്പിൽ.
അതെയാ.
നമുക്ക് നല്ല അയിലക്കറി കേട്ടോ. അയിലക്കറിയും ചോറും നമ്മളെ വീട്ടിലെ പോലെ ഉണ്ട് കേട്ടോ.
ഒരു പ്ലേറ്റ് തന്നെ ഒരു ചോറ്, വെറും ചോറ് മതി.
കയ്യിലെന്നേരം പറഞ്ഞിട്ട് ഇതാണെന്ന്
ഞാൻ കൊടുത്താലേ ബിജുവാക്ക് വയറിനറിയും.
ഇതാണ് നമ്മളെ
വയറ് മാത്രല്ല മനസ്സും.
കയ്യില്
പുളിങ്കറി.
നല്ല അടിപൊളി ബിരിയാണിയാണ്.
ഇതിന്റെ പുറത്തിലെ ഇതാ ഇങ്ങനെയാട്ടോ മതിലും കാര്യമല്ലോ.
നാല് നിലയിൽ കൂടുതലുണ്ടാവില്ല, മൂന്ന് നില ബിൽഡിംഗ് ഉണ്ടാവും.
ഇവിടെ ഒരു വേലി പോലെ ആക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം തോന്നുന്നു. ഒരു ഗേറ്റും കാര്യമെല്ലാം ഉണ്ട്.
അതുകൊണ്ട്
ആ പിന്നെ
കുറച്ച് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നാല് നിലയിൽ കൂടുതൽ ബിൽഡിംഗ് ഉണ്ടാവില്ല. എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഹൈറ്റുള്ള ബിൽഡിങ്സ് ഉണ്ടാവില്ല.
ആ ഹാ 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 ആ ഇവരൊരു വീടിന്റെ മുൻഭാഗം കണ്ട, മേലെ ടോപ്പൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടാവും. ഈ വീടിന്റെ നീളം കണ്ട, നല്ല നീളമുണ്ട് കേട്ടോ. ഉൾഭാഗത്ത് അങ്ങത്തോളുണ്ട്. ഇതിന്റെ ചുമരെല്ലാം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല അടിച്ച് നല്ല നല്ല ഭംഗിയായിട്ടൊക്കെ തേച്ച് വെക്കും. ഇത് പക്ഷേ ഇത് കാര്യമായിട്ട പോലെ ഉള്ളു കേട്ടോ. നമ്മളെ മച്ചനിൽ ഇങ്ങനെ ആക്കില്ലേ അതുപോലെ ഉള്ളത്. ഒരു എല്ലാവരും ഇങ്ങനെയാണ് ഇത് കാണുന്നത് കേട്ടോ, ഈ ഒരു കളറിൽ. പഴയ ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടി നോക്കലേ നിൽക്കാം.
ഇത് അസാധാരണമായ കളക്ഷനാണ്. അതായത് വളരെ റെയറായിട്ടുള്ള ഒന്നോ രണ്ടോ പീസസ് ഉള്ള കോയിൻസ് അല്ലെങ്കിൽ സ്റ്റാമ്പുകൾ ഇന്ത്യയിൽ ഇപ്പം നഷ്ടപ്പെട്ട പിന്നെ തിരിച്ച് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത പല കാര്യങ്ങളാണ് ഇപ്പം വർഷങ്ങളായിട്ട് അഫീക്ക വീട്ടിലും അഫീക്ക വീട് മാറുമ്പോൾ ഈ സാധനം അതിൻ്റോടൊപ്പം മാറും. അഫീഖൻ്റെ മക്കളെ പോലെ അത്രയും വാല്യൂ ഉള്ളത്, അതായത് മൂല്യം കണക്കാക്കാൻ പറ്റാത്തത്.
ഇത് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലെല്ലാം കോയിൻസ് ആണ്. ഇതിനിപ്പോ ടോട്ടൽ വില വെച്ചിരിക്കുന്ന ഏകദേശം
പതിനേഴാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ടേക്കുള്ള കോയിനുകൾ, സ്റ്റാമ്പുകൾ, ന്യൂസ് പേപ്പർ കട്ടിങ് എല്ലാം ഉണ്ട്, പലതും ഉണ്ട് ഇതിൽ.
കോയിൻസുകൾ, കളക്ട് സ്റ്റാമ്പ്.
അതുപോലെ ഓരോ നോട്ടുകൾ, സീരീസുകൾ, പലതായിട്ടുള്ള നോട്ടുകൾ, എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പം ഇതിൻ്റെ വാല്യൂ പ- പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അതങ്ങനെ പറ്റിയിട്ടില്ല എത്രയാണ് ഇതിൻ്റെ ആക്ച്വൽ വാല്യൂ. ആ ഗാന്ധിജിൻ്റെ ആ കൊല്ലപ്പെട്ട സമയത്ത് വന്ന ന്യൂസ് പേപ്പർ കട്ടിങ് മുതൽ അങ്ങനെ പല കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം സ- കിട്ടിയ സമയത്തുള്ള ന്യൂസ് വന്ന ന്യൂസുകൾ, അങ്ങനെ പല കാര്യങ്ങളും ഇതിലുണ്ട്.
തടി അഞ്ചുറുപ്പ്യന്റെ കോയിൻസ്.
ഇതിൽ പല പല കോയിൻസുകളും ഇതിപ്പോ നമ്മൾ രൂപീകരിച്ചതിന് ശേഷം അതിന് മുമ്പും ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയ മൊത്തം സ്റ്റാമ്പുകളായിരുന്നു.
സ്റ്റാമ്പുകൾ.
സ്റ്റാമ്പുകൾ. കാനു ഗ്രൂപ്പിൽ അന്ന് മാനേജറായിട്ട് വർക്ക് ചെയ്തൊരു കരീമാജ് ഖാൻ്റെയാണ്. അദ്ദേഹം ഒരു സമയത്ത് ലോകത്ത് ഏഴാം സ്ഥാനത്തായിരുന്നു ഈ കളക്ഷൻസിൽ. അപ്പം അദ്ദേഹം സാഹചര്യം കൊണ്ട് നാട്ടിലേക്ക് പോയ സമയത്ത് എന്നെ ഏൽപ്പിച്ചു.
ആ
എന്നിട്ട് എനിക്കത് പവർ കാര്യങ്ങളും തന്നു, അമാനത്തായിട്ട് വെക്കാനുള്ള കാര്യങ്ങൾ. പക്ഷെ അവരുടെ മക്കളിപ്പം നാലുപേരോടും പറയുന്നുണ്ട്, കുറേ ദിവസം വർഷങ്ങളായി ഞാനിത് എടുക്കണം, തിരിച്ചെടുക്കണം, കാരണം അവരെ അമാനത്താണല്ലോ, അവർ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പം നമ്മളല്ലാത്തതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് കുറേ വർഷങ്ങളായിട്ട് ഞാൻ സൂക്ഷിച്ചു കൊണ്ട് കാണാം.
ആ സത്യം നേരിടുക അവരോട് പറഞ്ഞിട്ട്.
അതന്നെ.
അതെ. അപ്പോൾ അങ്ങനെ നമ്മൾ അഫീഖാൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ച് ഹോട്ടൽ റൂമിലെത്തി. ഇവിടെ ഇങ്ങനെ നിന്നാൽ ഇതാണ് പരിപാടി. നമ്മൾ വന്ന ദിവസം തന്നെ കാണിച്ചു ഇങ്ങനെ കാണുക. ഇപ്പം നമുക്ക് വന്നപാട് നമുക്ക് ഈ വരുന്ന റോഡോ അല്ലെങ്കിൽ ഇങ്ങനത്തെ റോഡ് എങ്ങോട്ടേ ഒന്നും അറിയുന്നുണ്ടായിട്ടില്ല. ഇപ്പം ഇപ്പം നമ്മൾ പോയി പോയി വന്ന് വന്ന് നോക്കുമ്പോൾ
പരിചയായി നമുക്കിപ്പോ.
ആത്ത് നിന്നാലേ നമുക്ക്.
നമുക്ക് മനസ്സിലായി നമ്മൾ വരുന്ന വഴി ഹോട്ടലിൽ ദൂരത്ത് നിന്ന് ആദ്യം ഒന്നും തിരിയുന്നുണ്ടായിട്ടില്ല. ആ വെള്ളം തടാകം അതിൻ്റെ സൈഡിലോട്ടുള്ളത്, പിന്നെ വരുന്ന വഴികൾ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞൊരു മനസ്സിലായി.
അതെ,
എന്നാൽ ഈ ഇടത്തെ മാത്രം കേട്ടോ, ഈടിയില്ലത് മാത്രം
ഇപ്പൊ നമുക്ക് കീഞ്ഞ് പോയാൽ ആടെയെല്ലാം നോക്കാൻ നല്ലൊരു സൗകര്യമുള്ള സ്ഥലമുണ്ട് എന്നല്ല സൗകര്യമുള്ള സ്ഥലമുണ്ട് എന്നല്ല മനസ്സിലായി.
അതെ,
ആ മനസ്സിലായി. നമ്മളെ വീട്ടിനടുത്ത് നോക്കിയാൽ നമ്മളെ സ്വന്തമാക്കിയും നമ്മളെ പൂച്ചയും നമ്മളെ ഇതെല്ലാം കാണില്ലേ.
അവരെ
ഈടുന്നാ ഇങ്ങനെ കുറെ ബിൽഡിംഗ് എല്ലാം.
വേണ്ട, ആ നടിക്കൊരു ഒരു ഇത് പോലെ പോലെ.
ഉം
ചെറുതായിട്ടൊരു ഇതുണ്ട് കയ്യായിട്ടോ, അതുകൊണ്ട്.
അമ്മ വന്ന പറഞ്ഞ മാച്ചേടിയുള്ളതെല്ലാം ചോദിക്കുന്നത് ഇത് അടിച്ചു വരാൻ വേണ്ടിയിട്ട്. ഇതിവർ ഓരോ സമയത്തൊന്ന് ക്ലീൻ ചെയ്യും റൂമ്.
അതെ,
അതുപോലെ തന്നെ കവി നമ്മൾ ഈ തുണിയെല്ലാം കൊണ്ടുവന്ന തുണി അലക്കിയിടാൻ വേണ്ടിയിട്ട് ആറിടാനുള്ള പരിപാടി, അങ്ങനത്തെ പരിപാടി. പിന്നെ ഇവിടെ തന്നെ കുറച്ച് അരി കൊണ്ട് നമുക്ക് ഇവിടുന്ന് ചോറ് വെച്ചാൽ മതി. ഇങ്ങനത്തെ പ്ലാനെല്ലാം നടക്കുന്നിടാ. അപ്പോൾ
നമ്മള് പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ എല്ലാ റൂമെല്ലാം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കും.
അതൊന്നും നടക്കുന്നില്ല, പ്ലാൻ ഉണ്ട്.
അപ്പൊ അവര്.
നമ്മൾ ഇത്ര ദിവസം തന്നെ കൂട്ടിക്കൊണ്ടിരുമ്പോൾ എല്ലാ ദിവസവും തന്നെ ഓരോ സ്ഥലത്ത് പോകും ഓരോ സ്ഥലത്ത് പോകാന്ന് വെച്ച് പ്ലാനാക്കി വന്നിന്. പക്ഷെ അവർ നമ്മൾ പറഞ്ഞാൽ കവിൻ്റെ ഇപ്പോഴത്തെ ഇതും അമ്മേൻ്റെ ഇതും എല്ലാം നോക്കിയിട്ട് വൃത്തിക്ക് എല്ലാവരും നോക്കി നോക്കിയിട്ട് നമ്മൾ പോകുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പല ഒരുപാട് സ്ഥലത്ത് അവർ ഡെസേർട്ടിലേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ കുറേ സംഭവങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട് അവർ. മൊസാണ്ട എന്നുള്ള മറ്റേ കാണണ്ട കാണേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വരുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇവരെയും കൂട്ടിയിട്ട് അങ്ങനെ പോകാനും കഴിയാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ ഇതാക്കിയില്ല. അപ്പോൾ അവർ അപ്പോൾ തന്നെ അതിനനുസരിച്ച് അവർ പ്ലാൻ മാറ്റിക്കൊണ്ടുവന്ന് ട്രാവൽസിൻ്റെ അഫീക്ക പറഞ്ഞു അങ്ങനെ വേണ്ട, അവർക്ക് ബുദ്ധിമുട്ടുള്ള അങ്ങനെ പോകണ്ട, നമുക്ക് ചെറിയ ചെറിയാക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടി അതുകൊണ്ട് പോകുന്നില്ലോ.
അതെ,
പിന്നെന്ന് പറഞ്ഞാൽ അവരിപ്പം വിളിച്ചു ഒന്ന് പുറത്തിങ്ങനെ കറങ്ങാൻ പോകണ്ടേ. അപ്പോൾ ഇവർ പറഞ്ഞു വൈകുന്നേരം ഇറങ്ങാന്നില്ല, ഒരു വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അമ്മാരി ചൂടാന്ന് നമുക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
എന്റെ അമ്മേ, പുറത്തിറങ്ങുമ്പോ എന്തോ തീട്ട പോലത്തെ ഒരു ചൂടാന്ന്.
അതെ, ആ തന്നെ ഇവിടെ ജനലിലെടുക്കാൻ നിൽക്കുമ്പോ നല്ല നമ്മളെ നാട്ടിലെ പുറത്ത് നിന്ന വെയിൽ കൊള്ളും പോലെ ഉണ്ട്.
അതെ, അപ്പോൾ അതുകൊണ്ട് ഇവർ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഒന്ന് പോയിട്ട് ഞാൻ അവരെ പോയിട്ടൊന്ന് നമുക്ക് മാക്സിമം സ്ഥലമെല്ലാം പറ്റുന്ന പോലെയല്ല എല്ലാവർക്കും നമുക്കും കാണാം, നമുക്കതിൻ്റെ കൂടെ നമ്മൾ കുടുംബത്തിൽ കാണിക്കല്ലേ ഈ ഭാഗത്തല്ല ഇങ്ങനെയാ സംഭവം എന്നല്ല.
അതെ,
അവർ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മാറ്റിയിട്ട് ഇനിയിപ്പോൾ താഴോട്ടേക്ക് പോകണം. അതുവരെ നിങ്ങളിടാം റെസ്റ്റ്.
ആ.
ശരി, ബൈ. ലോക്ക് ചെയ്തിട്ടുണ്ട്. എവിടെയാണ് പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ റാസിക്കും അനുസരിച്ചിട്ടുണ്ട്.
ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ ഏത് ഭാഗത്തേക്കാ പോകുന്നത്?
നമ്മൾ ഷാർജ ഗോൾഡ് സൂക്ക് കാണാം. പഴയ ഗോൾഡ് സൂക്കാണ് ഷാർജന്റെ.
ഗോൾഡ് സൂക്ക് പറയുമ്പോൾ
ഗോൾഡ്, സ്വർണത്തിന്റെ, സ്വർണം അവിടെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നുണ്ട്.
ആ ആ
എല്ലാം പറിച്ച്
ഈത്തപ്പഴം കാണണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് ഈത്തപ്പഴം കാണിച്ചിരുന്നു.
അപ്പുറം നമ്മളെ പാർക്കിൽ
ഇവർ രണ്ടാളും കൂടി ഈത്തപ്പഴത്തിന്റെ മരം പരതു വന്ന് ഈ കുരുള്ളത്.
അറക്കേണ്ടി വരും. ഉം ഇതിപ്പോ എല്ലാം സീസൺ കഴിഞ്ഞില്ല, എല്ലാം പറിച്ച്.
പക്ഷേങ്കിൽ ഇടിയൊന്നുമില്ല.
എല്ലാം പറിച്ച് കഴിഞ്ഞ്, ചൂട് കഴിഞ്ഞല്ലോ.
എല്ലാം പറിച്ചു കഴിഞ്ഞല്ലേ.
ചൂട് അവസാനിക്കുന്നതോടുകൂടിയിട്ട് മരത്തിലൊക്കെ എല്ലാം പറിച്ച് തീർന്നതാ.
ആ ഒരു കുരു പോലും ഇല്ല കേട്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
അവിടെ നോക്കിയ പാർക്ക്.
ഇങ്ങനെ കൊല കൊലത്തായിട്ട് തൂങ്ങുന്നതൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നോക്കട്ടെ, നമുക്ക് നോക്കാം.
ഈന്തപ്പഴ ഇടിയിലെ യാത്രയാണ്. അപ്പോൾ ഇത് തണുപ്പ് കാലത്ത് ഇടിയെല്ലാം ഫുൾ ആൾക്കാർ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഫുൾ പുൽ മൈതാനിയല്ലേ.
ഉം പാർക്കാ.
അപ്പോൾ ഇവിടെ ഇതാകുമ്പോൾ ഇത് പറിക്കാൻ പറ്റുവാടാ പഴാകുമ്പോൾ ഈത്തപ്പഴം?
വീഴും ഇങ്ങനെ ഇതായിട്ട്.
താഴോട്ട്
ആ അതാ അതാ അതിൻ്റെ അകത്തുണ്ട് കേട്ടാ.
ആ, ഉണ്ടല്ലേ?
അതിലുണ്ടായിരുന്നു കുറച്ച്.
ആ,
ഇല്ല ഇല്ല, പോ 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 ചെറുങ്ങനെ കുറച്ച് കുറച്ച്
അത് ഇത് ഭയങ്കര പഴുത്തിട്ട് ഇങ്ങനെ വീഴും അതിൻ്റെ അകത്തുനിന്ന്.
വരും.
പഴുത്തിട്ടല്ലേ. എന്താ ഒരു നാട്ടിൽ നമ്മളെ നാട്ടിൽ തേങ്ങ വീണ് ഇവിടെ ഈത്തപ്പഴം വീണ്.
ആ ചൂടുണ്ടാവുന്നല്ലേ ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി തരാം നമ്മൾ.
പക്ഷെ റോഡൊന്നും ഒരു പിടുത്തവും ഇല്ല കേട്ടാ. ഇങ്ങനെ പോകുന്നതെന്നല്ലാണ്ട് എങ്ങോട്ടാ എങ്ങും എത്തി തിരിയുന്നില്ല. ഇതാണ് ഗോൾഡ് സൂക്ക് അല്ലേ?
ഉം. ഷാർജന്റെ പഴയ ഗോൾഡ് സൂക്കാണിത്.
പഴയ സൂക്ക്. നമുക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ അങ്ങനെ നമ്മള് ഇവരെ ഗോൾഡൻ സൂക്കിന് മുന്നിൽ വന്നിട്ടാ ഉള്ളത്. ഗോൾഡൻ സൂക്ക് സൂക്ക് എന്ന് കേൾക്കുന്നുള്ളൂ, എനിക്ക് എന്നാന്ന് കറക്റ്റ് അറിയില്ല. മാളാന്ന് ഇത്? മാളാ ഇത് മനസ്സേ?
നാളെ
സാധാരണ മാള്. ഔ അടിപൊളി. അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ആ സൂക്ക് നമ്മൾ ഇറങ്ങി. ആ സൂക്കല്ല പോലും ഗോൾഡിന്റെ സൂക്ക്. ഗോൾഡിന്റെ സൂക്ക് ഇപ്പറാണ്. അതുകൊണ്ട് ഇപ്പുറത്തേക്ക് പോകുന്നു. റോഡ് മുറിച്ചടക്കാൻ നല്ല വഴികളുണ്ട്. ഇതല്ലാണ്ട് വേറെ ഏട് മുറിച്ചടന്നൂടെ അല്ലേ? അതിന്റെ മുകളിലോട്ട് പോകാം അല്ലേ? ആ അതിന്റെ മുകളിലോട്ട് പോകാനും വഴിയുണ്ട്. കടക്കാം. ആ സ്ഥലത്ത് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഗോൾഡ് കടകളാണ് കേട്ടോ. ഗോൾഡ് കടകളാണ് കേട്ടോ ഫുള്ളായിട്ട്.
ഫോൺ ഐഫോൺ.
ഐഫോൺ അല്ലേ? ഐഫോൺ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ മോഡൽ അല്ലേ?
ഇവിടെന്ന് പറഞ്ഞാൽ ഫുൾ സ്വർണ്ണക്കടയാണ്. അങ്ങ് നിങ്ങത്തോളം കേട്ടോ. എല്ലാം മോഡലായിട്ടുള്ള മാലകളും കാര്യങ്ങളും അടിയിലെ കണ്ടു. അത് പുള്ളിക്കേരി എടുക്കാൻ പറ്റിയില്ല. എവിടെയെങ്കിലും ഒരു കട ഇവർ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും എടുത്ത മോഡലും കാര്യമെല്ലാം ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. നമ്മളെ നാട്ടിലെ മോഡലല്ല അല്ലേ സാർ, വേറെ എന്തെങ്കിലും മോഡലുകളാണ്. ഇതെന്നാടാ ഇങ്ങനെ കൊടുത്തിന്? ഇതെന്നാ വളയാ?
ഇതൊക്കെ വള ഇതെന്താ?
അതെന്താ സംഭവം പറയുമ്പോഴോ എന്താ അറിയില്ല കേട്ടോ. മോതിരം
ഇവർക്കെല്ലാം ഐഡിയ
അങ്ങനെ നമുക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല എനിക്ക് മനസ്സിലാവും. ഇതെന്താ ഇതെന്നാടാ മോതിരത്തിന്റെ ഇത് ഇ- ഇതെന്നാ വിരലിലിടുന്നേ?
വള കയ്യിലിടുന്നു.
ആ
റിങ്ങാണൊക്കെ ഉണ്ട് കണ്ടിട്ട്.
ഇതെല്ലാം വലിയ വലിയ ഇതാട്ടാ. അത് നോക്കറ കൈക്ക് കിട്ടുന്ന പത്തി പോലത്തെ
ഉം.
മാലകള്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ അറിയുന്നവരുടെ ഇല്ല കേട്ടാ. അറിയുന്നവരെ ഉണ്ടരും പോലെ അവർക്ക് വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ല പറഞ്ഞു. അതുകൊണ്ട് ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. പുറത്തുനിന്നില്ല ഇങ്ങനെ കുറേ മോഡൽ കേട്ടോ. നമ്മളെ നാട്ടിലില്ലാത്ത കൈക്കിടുന്നയും വളയെല്ലാം മറ്റേ കഴുത്തിലിടുന്നെല്ലാം കൈക്കിടുന്നെല്ലാം പോലും ഓരോന്നെല്ലാം. ഞാൻ ഇതൊന്നും നമ്മളെ നാട്ടിലെ കല്യാണത്തിലും പോയാലാണ് പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ കാണില്ലേ. പക്ഷെ അത് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനെ കുറേ സംഭവമുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഏതെങ്കിലും കടേൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണിക്കാനിരിക്കുന്നത്. അനസതിന് വേണ്ടിയിട്ട് നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്.
ആ, മുകളിൽ കയറാം.
മുകളിലത്തെ നിലയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കുറേ നിലത്തിടുന്ന കാർപ്പറ്റിൻ്റെ എല്ലാം കടയാണ് കേട്ടോ. കാർപ്പറ്റുകൾ എന്തെല്ലോ മോഡലായിട്ട്. ഇങ്ങോട്ട് വലിയൊരു ഇടനാഴി കാണുന്നുണ്ട്. ഇതിന്റെ സൈഡിൽ കടയായിരിക്കും തോന്നുന്നു അല്ലേ? കാർപ്പറ്റ് കടയാണോ കേട്ടോ മുകളിലെല്ലാം? ഇതെന്നാ കാർപ്പറ്റ് കടയാ മുകളിലോ?
ആ, അധികം കാർപ്പറ്റാണ്.
ആ
എന്തായാലും പഴയ സാധനങ്ങൾ ആന്റിക്സ് കാര്യങ്ങൾ.
ഇന്നാ കല്ലാടാ.
ഉം.
അങ്ങനെ കുറച്ചു നേരം ഗോൾഡ് സൂക്കിലെല്ലാം നടന്ന് തിരികെ റൂമിലേക്ക് മടങ്ങി.
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെ ഞാൻ എനിക്കിഷ്ടം. എത്രയാ കാറുകൾ ഇതൊക്കെ വെച്ചിട്ട് എത്രയാ കാറ്. ഇപ്പൊ സന്ധ്യയായി കേട്ടോ. ഇവിടുന്ന് സൂര്യൻ ഇങ്ങനെ ഏ, അതെ
സൂര്യൻ ആ ചുവന്ന കളർ കേട്ടാ. ആ ബിൽഡിങ്ങിന് തട്ടിയിട്ട് ഇങ്ങനെ ആ ഒരു വൈകുന്നേരത്തെ സൺസെറ്റ്, ആ സൺസെറ്റ് അങ്ങനെയാണ്.
സൺസെറ്റ്.
സൺസെറ്റ് വന്ന പറയണ വായിലൊരു വരുന്നുണ്ടേ മറന്നു.
രാത്രിയാണ് ഇവിടെ കാണേണ്ടത്. ഇനിയിപ്പോ ഫുള്ള് ആൾക്കാർ ആളും തിരക്കുമായിരിക്കും രാത്രി. ഇവിടെ എല്ലാം ലൈറ്റിങ് എല്ലാം ആക്കി അവിടെ ഫുഡുണ്ട് എല്ലാം ഇവിടെ നമ്മൾ കാണും രാത്രി.
അപ്പോൾ ഇതാ ഈ ഗ്ലാസ് ഇപ്പൊ ചുട്ട് പൊട്ടുന്നുണ്ട് കേട്ടാ. നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ ഗൾഫിന്റെ കുറച്ച് കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത്.
അതുകൊണ്ട് കാഴ്ചകൾ ഒന്ന് നടന്നിട്ട് ഇങ്ങനെ ആസ്വദിക്കാ വെച്ചിട്ടാന്ന്.
ബീച്ചും കാര്യമെല്ലാം ഉണ്ട്, അതിലോട്ട് പോകണം, അങ്ങനെയുള്ള പരിപാടിയാണ്.
അതെ അതെ
നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ താഴെയിലൂടെ ചെറിയതായിട്ട് ആൾ പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ താഴെ പോലെ നമ്മൾ ചെറുത്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ചെറിയ ചെറിയ മനുഷ്യന്മാരുണ്ടാക്കിയ, എൻ്റെ മോനെ എന്തൊരു ഹൈറ്റിൽ ഇത്ര ചെറിയ, നമ്മളിപ്പോൾ ഒരു ഉറുമ്പെല്ലാം ഇല്ലേ വലിയ ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ടാകുമ്പോൾ പുറ്റ് വലിയ ഇതെല്ലാം ആക്കിയിട്ട് നമ്മൾ അത്ഭുതത്തോടെ നോക്കില്ലേ സത്യത്തിൽ.
വലിയ വലിയ ബിൽഡിങ്ങാണ്. അതെ.
ഇതാ ഇത് കായിടുന്നാണത് ഹൈറ്റ് എന്ന് ഇതാ ചെറിയ ആൾക്കാർ ചെറുത്ത്. അപ്പോൾ ഇവരുണ്ടാക്കിയതാണ് ഇത് പറയുമ്പോൾ ഒരു ആ ഒരു സംഭവം അത് ഓരോരോ ഇതുപോലെ.
ഉം.
ഇന്നലെ ബുർജ് ഖലീഫിൻ്റെ ട്രിപ്പ് വരെ നമ്മളെ കണ്ടിട്ട് കിളി പോയിനേട്ടാ.
നമ്മളങ്ങ് നാട്ടിൽ ഇങ്ങനെ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളിൽ പോലെയാണ് ഇവിടെ തൊട്ടടുത്തടുത്തടുത്തടുത്ത് ബിൽഡിങ്ങുകൾ.
അടുത്തടുത്തടുത്ത് ഇതെല്ലാം ഇതിൻ്റെ ഇതാ ഇവരെ അയൽവക്കം, ഈ ബിൽഡിങ് ഈ ബിൽഡിങ്ങിൻ്റെ അയൽവക്കം ഇടാം, അങ്ങനെ അയൽവക്കം ഇത് ഏടി സ്റ്റോപ്പ് അങ്ങനെ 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 നീണ്ടു നീണ്ടു പോകുന്നു.
അതെ.
അത് അങ്ങോട്ട് കടലാണ്, അവിടെ എൻഡിൽ കടലാണ്. അല്ല ഇത് കടലല്ലേ? അതെ കടലാണ്. അതിൻ്റെ സൈഡിൽ ഇതെല്ലാം ഈ ആ കടലിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ എങ്ങനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു പിടുത്തമില്ല അല്ലേ?
ഉം.
എല്ലാ സ്ഥലവും അങ്ങനെ ഭംഗിയായിട്ട് നീറ്റായിട്ട് റോഡെല്ലായിട്ട് ഓ അടിപൊളിയായിട്ടാ.
അതെ, നല്ല വൃത്തിയുണ്ട് ഇവിടെ എല്ലാം. റോഡെല്ലായാലും ഇപ്പൊ ഒന്നും കാട്ടോ പൊടിയോ ഒന്നും ഇടാൻ പാടില്ല. ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേസ്റ്റിൽ കൊണ്ട് ഇട്ടോളാം.
പിന്നെ റോഡ് നിയമങ്ങൾ നമ്മളിപ്പോൾ നമ്മളെ തോന്നിയെടുക്കൊന്നും വണ്ടി നിർത്താൻ കഴിയില്ല, കയറ്റി വെക്കാൻ കഴിയില്ല, ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് ഇറങ്ങാൻ വരെ പറ്റില്ല.
അതെ. ആ കയ്യില.
നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ ഇവിടെ വന്നേരാന്ന് കാണാൻ പറ്റിയത്. നമുക്കിനി താഴെയിറങ്ങിയിട്ട് കുറച്ച് നൈറ്റ് കാഴ്ചകളെല്ലാം കാണാം.
നമുക്കും ആ കാണാം.